നമ്മുടെ ഈ വിശ്വം പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പഞ്ചതത്വങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. പഞ്ചതത്വങ്ങൾ എന്ന് പറയുമ്പോൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയാണ്. അതിപ്പോൾ നമ്മുടെ രാശികളെ ഈ പഞ്ച ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഈ പഞ്ചഭൂതങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ നക്ഷത്രങ്ങളെ അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഇവിടെ ആകാശം കാണുന്നില്ലയോ എന്ന് ചോദിച്ചാൽ ആകാശത്തിനകത്താണ് ഇതെല്ലാം നിൽക്കുന്നത്. അതായത് സ്പേസ് ആണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനകത്താണ് ഇതെല്ലാം നിൽക്കുന്നത്. നമ്മുടെ ഗ്രഹങ്ങളെ ഇങ്ങനെ പഞ്ചതത്വങ്ങളനുസരിച്ച് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ആസ്ട്രോണമി നല്ലോണം വായിച്ചാൽ മതി. അതിനകത്ത് എല്ലാം ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചുമുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അല്ലെങ്കിൽ കൊച്ചു ക്ലാസ്സിലെ സയൻസ് ടെക്സ്റ്റ് ബുക്കൊക്കെ വായിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ ജ്യോതിഷത്തിലെ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പറയുന്നത്. രാശികളെ ഇങ്ങനെ ഈ തത്വങ്ങൾ അനുസരിച്ച് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അവയിൽ ജനിക്കുന്ന ആൾക്കാരുടെ സ്വഭാവങ്ങൾ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അതിനകത്ത് അഗ്നിരാശിയിലുള്ളതിൻ്റെ കഴിഞ്ഞു, പിന്നെ ജലരാശിയിലുള്ളതിൻ്റെ കഴിഞ്ഞു, ഇനി ബാക്കി രണ്ടെണ്ണം ഉണ്ട് ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന പോലെ. അപ്പോൾ ആ അതനുസരിച്ച് നമുക്ക് ഈ കാലാവസ്ഥ പ്രവചനമായാലും മനുഷ്യരുടെ സ്വഭാവമായാലും അവർക്ക് വരുന്ന അസുഖങ്ങളായാലും ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അഗ്നിരാശി എന്ന് പറയുമ്പോൾ മേടം, ചിങ്ങം, ധനു, ജലരാശികൾ മീനം, കർക്കിടകം, വൃശ്ചികം, വായുരാശികൾ കുംഭം, തുല, മിഥുനം. ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഭൂരാശികൾ ഇടവം, കന്നി, മകരം ഇവയാണ്. അതാണ് ഈ കാണിച്ചിരിക്കുന്നത് പോലെ രാശികളെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് മൊത്തം കൂടെ അതിനകത്ത് എല്ലാത്തിലും ഉള്ള ഒരു സംഗതിയാണ് ഈ ആകാശതത്വം എന്ന് പറയുന്നത്. അസ്ട്രോണമിയും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു സംശയം വരത്തില്ലേ, ഈ ജലരാശിയിൽ ഉള്ള എല്ലാ നക്ഷത്രങ്ങളും ഒരേ സ്വഭാവമായിരിക്കത്തില്ല. എന്താണ് വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ ഓരോ നക്ഷത്രങ്ങൾക്കും ഇത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ വീഡിയോ ഇട്ടാണോ എന്നൊരു സംശയമുണ്ട്. അത് വീഡിയോകളെല്ലാം നോക്കണമെങ്കിൽ ഒത്തിരി വീഡിയോകളില്ലേ. അത് ജ്യോതിഷപാഠം എന്ന പ്ലേലിസ്റ്റിൽ അടങ്ങാത്ത ചിലതുണ്ട്. എല്ലാം ഇനി അറേഞ്ച് ചെയ്യുന്നതായിരിക്കും, വേറെ രീതിയിൽ പ്ലേലിസ്റ്റുകൾ ഉണ്ടാക്കുന്നതായിരിക്കും. ഇപ്പോൾ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ഭൂമി അശ്വതി തൊട്ട് മകയിരം വരെയുള്ളത് ഈ ഭൂതത്വത്തിലുള്ള നക്ഷത്രങ്ങളാണെന്നാണ് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മെഡിക്കൽ അസ്ട്രോളജിയിൽ. അശ്വതി തൊട്ട് മകയിരം വരെയുള്ളവ ഭൂമി തത്വത്തിലുള്ളവയാണ്. അടുത്ത ആറ് നക്ഷത്രങ്ങൾ, അതായത് പൂരം വരെയുള്ളവ ജല തത്വത്തിലും, അടുത്ത ആറ് നക്ഷത്രങ്ങൾ അനിഴം വരെയുള്ളവ അഗ്നി നക്ഷ അഗ്നി തത്വത്തിലും, അത് കഴിഞ്ഞ് വരുന്ന അഞ്ച് നക്ഷത്രങ്ങൾ വായു തത്വത്തിലും, അതായത് തിരുവോണം വരെയുള്ളവ വായു തത്വത്തിലും, അത് കഴിഞ്ഞുള്ളവ രേവതി വരെയുള്ളവ ആകാശ തത്വത്തിലും ആണ് നമ്മൾ ആകാശ തത്വവുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയാലും മാധ്യമങ്ങളായാലും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വാക്പിഴകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. അതുപോലെ ഈ നിയന്ത്രണം വിട്ട് ഈ ബുധൻ്റെ ആ കുഴപ്പങ്ങളെല്ലാം ഇപ്പോഴത്തെ ഈ സ്ഥിതികൾ കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇടുന്നതായിരിക്കും ഈ പ്രവചന വീഡിയോ.
അതുകൊണ്ട് ഈ പറഞ്ഞതിൽ ചില ഗ്രാമർ മിസ്റ്റേക്കൊക്കെ വന്നു കാണും, അതൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഭൂമി തത്വത്തിലുള്ള നക്ഷത്രങ്ങൾ എളുപ്പമെന്ന് പറയാം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, ജലം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, അഗ്നി, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, വായു, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, ആകാശം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്തിരട്ടാതി, രേവതി. ഇങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, മെഡിക്കൽ അസ്ട്രോളജിയിൽ വളരെയധികം ഗുണം ചെയ്യും. കൂടുതൽ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഈ തത്വങ്ങളുടെ സ്വാധീനം ഈ നക്ഷത്രങ്ങളിൽ കൂടുതൽ കാണും. ഉദാഹരണമായിട്ട് ഒരാളുടെ നക്ഷത്രം ജലതത്വത്തിലാണ്, അയാളുടെ ലഗ്നവും ജലതത്വത്തിലാണ്, അയാളുടെ ഗ്രഹനിലയിൽ ഈ ശുക്രനും ചന്ദ്രനുമൊക്കെ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ അത് വളരെ സോഫ്റ്റായിട്ടുള്ള സ്വഭാവമായിരിക്കും ആ മനുഷ്യന്. പിന്നെ അത് ആ ജല ഈ നീർക്കെട്ട് അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ ഒക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് ഇങ്ങനെയാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, അഗ്നിതത്വത്തിൽ ജനിച്ച ഒരാളാണെങ്കിൽ അയാൾക്ക് വളരെയധികം ദേഷ്യം, അതുപോലെ കടുംപിടുത്തം ഇങ്ങനെയൊക്കെ കാണുമെന്ന് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. ഗ്രഹങ്ങൾക്ക് ഇതുപോലെ തത്വങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? സൂര്യനും കുജനും അഗ്നി തത്വമാണ് കൊടുത്തിരിക്കുന്നത്. ചന്ദ്രനും ശുക്രനും ജലതത്വമാണ് കൊടുത്തിരിക്കുന്നത്. ബുധന് ഭൂതത്വവും ഗുരുവിന് ആകാശതത്വവും ശനിക്ക് വായുതത്വവുമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥ മുണ്ടേൻ അസ്ട്രോളജി അതിൽ പറയത്തില്ലേ നമ്മൾ. അപ്പോൾ ഈ ശനി ഈ വായുരാശിയിൽ വരുമ്പോൾ കാറ്റ് കരക്കാറ്റ് കൂടുന്നുണ്ടോ, ജലരാശിയിൽ വരുമ്പോൾ ആ കടലിലുണ്ടാകുന്ന കാറ്റുകളൊക്കെ കൂടുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കൊടുങ്കാറ്റുകളൊക്കെ ഇല്ലേ, അതൊന്ന് അപ്പോഴേ നമ്മൾ നോക്കിയിരിക്കണം. നമ്മൾ ഇത് ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ എഴുതുമ്പോൾ താമസം വരും, അപ്പോൾ നേരത്തെ ഒന്ന് നോക്കി വെച്ചിരുന്നാൽ നല്ലതാണ്. നമ്മളിങ്ങനെ അപ്പോഴേ ഇത് കേൾക്കുമ്പോഴേ ഏറ്റവും വലിയ കൊടുങ്കാറ്റെന്നാണ് ഉണ്ടായത്, അപ്പോൾ ശനി എവിടെ നിൽക്കുന്നു, മറ്റു ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു, ഇത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ തത്വങ്ങൾക്കനുസരിച്ച് അതിൻ്റെ അധിപന്മാരായ ഭഗവാന്മാരെയും ഭഗവതികളെയും പറയുന്നുണ്ട്. ഭൂതത്വത്തിന് ആ ഭൂദേവിയും ബ്രഹ്മദേവനും ആണ് അധിപതികളായിട്ട് പറഞ്ഞിരിക്കുന്നത്. അഗ്നിതത്വത്തിന് അഗ്നിദേവനും ശിവനും, ജലതത്വത്തിന് വരുണദേവനും വിഷ്ണുവും, വായുതത്വത്തിന് വായുവും ഹനുമാനും, സ്പേസ് തത്വത്തിന് പരമേശ്വരനും ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ബ്രഹ്മം മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് പരമേശ്വരനാണ്, വിശ്വനാഥനാണ്. അതിലുള്ള തത്വങ്ങളിലുള്ള ഭഗവാന്മാരെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുക. ഇത് നാസ പുറത്തുവിടുന്ന വിശ്വത്തിൻ്റെ ഫോട്ടോകളാണ്. അത് കാണുമ്പോൾ നമുക്ക് ശിവലിംഗമായിട്ട് ആണെന്ന് തന്നെ നമുക്കറിയാൻ പറ്റും, വ്യക്തമായിട്ടും അറിയാൻ പറ്റും. അത് ആ വിശ്വത്തിനെ തന്നെയാണ് നമ്മൾ ശിവലിംഗമായിട്ട് ആരാധിക്കുന്നത്. ഇതറിയാതെ കുറേ മന്ദബുദ്ധികൾ ഓരോന്നൊക്കെ വിളിച്ചു പോകുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? നമുക്കത് കേൾക്കുമ്പോൾ ദേഷ്യവും വരും, ചിലപ്പം സഹതാപം തോന്നും. അവരോട് സഹതാപമേ തോന്നാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ പഞ്ചഭൂതങ്ങളെന്ന് പറഞ്ഞാൽ ഈ യൂണിവേഴ്സ് തന്നെ അല്ലെങ്കിൽ ഈ വിശ്വം തന്നെ നിർമ്മിച്ചിരിക്കുന്നത് ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. നമ്മുടെ ശരീരവും ഒരു സൂക്ഷ്മാണുവിന്റെ ശരീരം പോലും നിർമ്മിച്ചിരിക്കുന്നത് ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. ഈ ജ്യോതിഷം പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ജ്യോതിഷി അങ്ങനെയൊക്കെ ഉള്ളത് കേൾക്കുമ്പോഴോ നമ്മളൊന്ന് ഓർക്കണം, അവര് അതൊരു ശാസ്ത്രം മാത്രമാണ്. അല്ലാതെ അത് പഠിക്കുന്നവരങ്ങ് ദൈവത്തിനോടടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിനോട് പൂജയൊക്കെ ചെയ്തുകൊണ്ട് ജീവിക്കണം, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊന്നും പറയരുത്. അവർക്ക് അവർക്ക് മാംസാഹാരമൊക്കെ കഴിക്കുന്നവരാണ് കൂടുതലും ജ്യോത്സ്യന്മാർ. അവർ അങ്ങനെ ഇപ്പൊ പൂജാരിമാരുടെ പോലെയൊന്നും ജീവിക്കുന്നവരൊന്നും അല്ല അവർ. ആർക്കും പഠിക്കാം, എപ്പോ വേണമെങ്കിലും പഠിക്കാം, ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും പഠിക്കാം ജ്യോതിഷം. എല്ലാം നമ്മളൊരു സയൻസ് പുസ്തകം അല്ലെങ്കിൽ നമ്മുടെ ഒരു പുസ്തകം പഠിക്കുന്നില്ലേ അതുപോലെ ഉള്ളൂ. ആ സയൻസ് പഠിക്കുന്ന അതൊരു സബ്ജക്റ്റ്, ഇത് ഒരു സബ്ജക്റ്റാണ്. അതിൽ തന്നെ ഒരുപാട് ഉപവിഭാഗങ്ങൾ ഉള്ളത് കണക്ക് ഇതിനകത്ത് ഒരുപാട് ഉപവിഭാഗങ്ങളുണ്ട്. ഇത് ഇച്ചിരൂടെ ബ്രോഡായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്, അത് ഇതിനകത്ത് ഉൾപ്പെടുന്ന ഒരു സബ്ജക്റ്റ്, അത്രയേ ഉള്ളൂ വ്യത്യാസം. അല്ലാതെ ആ ഒരു ജ്യോത്സ്യൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഓ ജ്യോതിഷി അങ്ങനെ ചെയ്യും അങ്ങനൊന്നും പറയരുത്. കാരണം എന്ന് പറയുമ്പോൾ ഒരു സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇതെല്ലാം ചെയ്യാമെങ്കിൽ ഒരു ജ്യോതിഷിക്കും അതെല്ലാം ചെയ്യാം, അതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. മറ്റുള്ളവരെല്ലാം നന്നായിട്ട് നല്ലതാക്കിയിട്ട് മാത്രം ഒരു ജ്യോതിഷിയെ നല്ലതാക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ ദൈവങ്ങളെ വിളിക്കുന്നത് പോലെ തന്നെയാണ് ഒരു ജ്യോതിഷിയും ദൈവത്തിനെ. സോഷ്യൽ മീഡിയയിലൊക്കെ ചിലർ എന്തെങ്കിലും ഒരു ജ്യോതിഷി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ കളിപ്പി കളിയാക്കപ്പെടുമ്പോഴോ അയാളുടെ അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴും ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ നമ്മൾ ഓർക്കണം, ഒരു അധ്യാപകൻ്റെ മക്കളെല്ലാം നല്ല രീതിയിൽ വരാറുണ്ടോ? ഒരു രാഷ്ട്രീയക്കാരൻ്റെ മക്കളെല്ലാം ജനസേവനം ചെയ്യുന്നവർ മാത്രമാണോ? ഒരു ഡോക്ടർ അയാൾക്ക് അസുഖങ്ങളൊന്നും വരാറില്ലേ? ഇതുപോലെയുള്ളൂ ഒരു ജ്യോതിഷിയും. മറ്റു ശാസ്ത്രങ്ങളെക്കാൾ ഈ ശാസ്ത്രം ഇച്ചിരി കൂടെ കോംപ്ലിക്കേറ്റഡ് ആണ് എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് പഠിക്കണമെങ്കിൽ ഗ്രഹനിലയിൽ അതുപോലെ ഗ്രഹങ്ങളൊക്കെ നിൽക്കണം. നല്ല ജ്യോതിഷികൾ, ഉദാഹരണത്തിന് ഹരി പത്തനാപുരത്തിനെ പോലെയൊക്കെയുള്ളവർ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ വളഞ്ഞിട്ട് ആക്രമിക്കുകയൊന്നുമല്ല വേണ്ടുന്നത്. അവർ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ സത്യമുണ്ടോ? നമ്മളിങ്ങനെ ആ ജ്യോതിഷികൾക്ക് അങ്ങനെ അവർ ഈ മന്ത്രവാദികളുടെ കയ്യിലോട്ട് ഈ ജ്യോതിഷത്തിനെ വിട്ടുകൊടുക്കേണ്ട കാര്യമുണ്ടോ നമ്മൾ ചിന്തിക്കണം. ഒരിക്കലും അത് പാടില്ല. അതിനകത്ത് ഇതിനകത്തുള്ള ഒരു സബ്ജക്റ്റേ അല്ലത്, അത് വേറെ സബ്ജക്റ്റാണ്. എല്ലാ ശാസ്ത്രത്തിനെയും പോലെ ലോക നന്മയ്ക്കകത്തുള്ള ഒരു ശാസ്ത്രം അത്രയേ ഉള്ളൂ. നമുക്ക് ഒരു രോഗമൊക്കെ മുൻകൂട്ടി കാണാനും നമ്മുടെ ജീവിതത്തിലെ ആപത്തുകൾ മുൻകൂട്ടി കാണാൻ സഹായിക്കുന്ന ഒരു ശാസ്ത്രം ശാസ്ത്രമാണിത്. ഇതാണ് യഥാർത്ഥ ശാസ്ത്രം. ആരായാലും ഈ മന്ത്രങ്ങളായാലും രാഗങ്ങളായാലും ഒക്കെ പഠിക്കുമ്പോൾ ഇപ്പോൾ വൈക്കം വിജയലക്ഷ്മിയുണ്ട്, പല സംഗീത കച്ചേരികളിലും ഈ അമൃതവർഷിണി പാടുമ്പോൾ മഴ പെയ്തതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല, എന്നാലും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അതൊക്കെ ആ സംഗീതത്തോടുള്ള ഡെഡിക്കേഷൻ അതൊക്കെ മൂലമാണ് സംഭവിക്കുന്നത്. അത് എന്തും നമ്മൾ ആ ആത്മാർത്ഥതയോട് ചൊല്ലു ചെയ്യുകയാണെങ്കിൽ അതിന് ഇരട്ടി ഫലമാണ്. ഇപ്പോൾ പറഞ്ഞു വന്നത് ഈ വിശ്വം, ഈ ഗ്രഹങ്ങൾ, രാശികൾ, നമ്മുടെ ശരീരം, ഇതെല്ലാം പഞ്ചഭൂതത്തിൽ അധിഷ് അധിഷ്ഠിതമാണ്. ഇതിൻ്റെ സ്വാധീനമനുസരിച്ച് നമ്മുടെ സ്വഭാവങ്ങളിലൊക്കെ വ്യത്യാസം വരും. ഇത് പൊരുത്തമൊക്കെ നോക്കുന്നതിൽ വളരെ പ്രധാനവുമാണ്. അത് പൊരുത്തത്തിലോട്ട് വരുമ്പോൾ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ് അതിലോട്ട് പോകാത്തത്. പക്ഷെ പൊരുത്തം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, നമ്മൾ മനസ്സിലാക്കണം. ചിലർ എന്ത് തെറ്റ് ചെയ്താലും നമ്മളങ്ങ് ക്ഷമിച്ചു കൊടുക്കും. ചിലർ ചെറിയ തെറ്റുകൾ ചെയ്താലും നമുക്കങ്ങ് ദേഷ്യം വരും. ഒരു കൂട്ടുകാരായാലും ഒരു പാർട്ട്ണർഷിപ്പിലായാലും കുടുംബജീവിതത്തിലായാലും അല്ലാതെ അച്ഛനമ്മമാർ മക്കളോടുള്ളതായാലും ഒക്കെ ഈ പൊരുത്തത്തിനൊരു പ്രാധാന്യമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ നല്ലതുപോലെ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഓം നമഃ ശിവായ.